മുണ്ടൂർ പഴമുക്കിൽ കോൾ ഫെസ്റ്റിന്റെ ഭാഗമായി മഡ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്തിൽ മുണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക്, മുണ്ടൂർ താഴം കോൾപ്പടവ്, അമലാനഗർ ലയൺസ് ക്ലബ്ബ് എന്നിവരുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മുണ്ടൂർ താഴം കോൾപ്പടവിൽ ഒരുക്കിയ മഡ് കോർട്ടിൽ വെച്ച് കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റും സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റുമായ കെ എം ലെനിൻ ഉദ്ഘാടനം നിർവഹിച്ചു. മുണ്ടൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം ജെ നിജോൺ അധ്യക്ഷത വഹിച്ചു. അമല നഗർ ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ലിജോ ജോർജ് മുഖ്യാതിഥിയായിരുന്നു. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ പ്രശാന്ത് അരവിന്ദ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. അച്യുതൻ പാറപ്പുറത്ത് പെരിങ്ങന്നൂർ സ്വാഗതവും മുണ്ടൂർ താഴം കോൾപ്പടവ് കൺവീനർ കെ പി കൊച്ചപ്പൻ നന്ദിയും പറഞ്ഞു. മഡ് ഫുട്ബോളിൽ എട്ട് ടീമുകൾ പങ്കെടുത്തു.
നോവൽറ്റിയുള്ള സാധനമാണല്ലോ, നോവൽറ്റിയുള്ള സാധനമാണല്ലോ. പാലക്കാട് കണ്ണങ്കടി.
വാശിയേറിയ ഫൈനൽ മത്സരത്തിൽ പുറ്റേക്കര ഫുട്ബോൾ അസോസിയേഷനെ ഒരു ഗോളിന് പരാജയപ്പെടുത്തി കൈരളി വേലൂർ ചാമ്പ്യന്മാരായി. വൈകിട്ട് നടന്ന ചടങ്ങിൽ വിജയികൾക്ക് വടക്കാഞ്ചേരി M L A Xavier Chittilappilly സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കൈപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ഉഷ ടീച്ചർ, ചലച്ചിത്ര താരങ്ങളായ ടി ജി രവി, നന്ദകിഷോർ എന്നിവരും പങ്കെടുത്തു. A T K news, Mundur.